മലബാറിലൊരു ചൊല്ലുണ്ട്, നേരത്തെ പോലീസോട് ബഹുമാന്യനായ പ്രസിഡന്റ് സൂചിപ്പിച്ചു, മൊല്ലാക്ക നിന്ന് മൂത്രമൊഴിച്ചാൽ കുട്ടികൾ നടന്ന് മൂത്രമൊഴിക്കും. പിണറായി വിജയൻ ജീവൻ രക്ഷാ ദൗത്യം എന്ന ക്രിമിനൽ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്ത ആളുകളെ പറ്റി പറഞ്ഞത്, ജീവൻ രക്ഷാ ദൗത്യം, തന്റെ പോലീസുകാരെ എന്ത് തമ്മാടിത്വവും കാണിച്ചാൽ, എന്ത് ക്രിമിനൽ പ്രവർത്തനവും കാണിച്ചാൽ സംരക്ഷിക്കാൻ ഒരു ഉടയ തമ്പുരാൻ പിണറായി ഉണ്ട് എന്നുള്ള ഏറ്റവും വലിയ അഹങ്കാരമാണ് ഈ ക്രിമിനലുകൾക്കുള്ള ആത്മവിശ്വാസം. അവിടെയാണ് പ്രശ്നം. വേലി തന്നെ ഇവിടെ വിളതിന്നുകയാണ്, വേലി തന്നെ വിളതിന്നുകയാണ്. ആ പിണറായി വിജയനിലുള്ള വിശ്വാസമാണ് ഈ ക്രിമിനലുകളെ പീച്ചിയിൽ നമ്മൾ കണ്ടു. മഞ്ചേശ്വരം മുതൽ പാറശാല വരെയുള്ള എല്ലായിടങ്ങളിലും നമ്മൾ കാണുകയാണ്. പിണറായി വിജയനോട് ചോദിക്കുന്നു, മജിസ്ട്രേറ്റിന്റെ മുമ്പിൽ ഹാജരാകാൻ അന്വേഷണ ഉദ്യോഗസ്ഥനായ ACP സെയ്ദിനോട് പറഞ്ഞപ്പോ ഒരു കൊല്ലം ഹാജരായില്ല. ഒരു കൊല്ലം ഒരു ക്രിമിനൽ പ്രവർത്തനത്തിന്റെ അന്വേഷണ ഉദ്യോഗസ്ഥൻ റിപ്പോർട്ട് സമർപ്പിച്ച് ആ റിപ്പോർട്ടുമായി ഹാജരാകാൻ, തെളിവെടുപ്പിന് ഹാജരാകാൻ ആവശ്യപ്പെട്ടപ്പോ ഒരു വർഷം കോടതിയിൽ വന്നില്ല. ഞാൻ ചോദിക്കുന്നു, നിയമം എവിടെ? നിയമപരിപാലനം എവിടെ? അങ്ങനെയുള്ളതായിരിക്കുന്ന നടപടികൾ എന്തെങ്കിലും നിങ്ങൾ സ്വീകരിച്ചോ? ക്രിമിനലുകൾക്ക് സംരക്ഷണം കൊടുക്കുകയാണ്. മുഖ്യമന്ത്രി ഇതുവരെ ഒരക്ഷരം മറുപടി പറഞ്ഞിട്ടില്ല. ഈ വിഷയത്തെപ്പറ്റി ആഭ്യന്തരമന്ത്രി കൂടിയായ മുഖ്യമന്ത്രി ഒരക്ഷരം പറഞ്ഞില്ല. വോട്ട് ചോരി വിവാദം ഉണ്ടായി. അത് ബാംഗ്ലൂർ സെൻട്രലിൽ മാത്രമല്ല, ബീഹാറിൽ മാത്രമല്ല, വാരണാസി ഉൾപ്പെടെ ഇന്ത്യ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും വോട്ട് ചോരി. ഈ രാജ്യത്തെ ഭരണകൂടം മനുഷ്യന്റെ വോട്ട് കവർച്ച ചെയ്ത് അധികാരത്തിൽ ഇരിക്കാൻ കഴിവില്ലാത്തവർ, അവകാശമില്ലാത്തവർ രാജ്യം ഭരിക്കുകയാണ്. വോട്ട് ചോരിയെ പറ്റി മിണ്ടാത്ത ഇന്ത്യൻ പ്രധാനമന്ത്രിയും അതുപോലെ ഈ വിഷയത്തെക്കുറിച്ച് ഒരക്ഷരം ഉരിയാടാത്ത കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനും ഒരേ തൂവൽ പക്ഷികളാണ്. ഇവരൊക്കെ വിചാരിക്കുന്നത് മൗനം ദീക്ഷിച്ചുകൊണ്ട് ഭരിച്ചു മുന്നോട്ട് പോകാമെന്നുള്ളതാണ്. അതാണ് ബഹുമാന്യനായ പ്രസിഡന്റ് പറഞ്ഞത്. അസംബ്ലിയിൽ വരും, മുഖാമുഖം നിൽക്കും. നിങ്ങൾ അപ്പുറത്ത് ട്രഷറി ബെഞ്ചിലാണ്, ഞങ്ങളിപ്പുറത്ത് പ്രതിപക്ഷ നിരയില. നിങ്ങളെ കൊണ്ട് പുറത്ത് പറയാത്ത മുഖ്യമന്ത്രിയെ കൊണ്ട് അസംബ്ലിയിൽ വെച്ച് പറയിപ്പിക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചു. ആ തീരുമാനമാണ് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ഇവിടെ സൂചിപ്പിച്ചത്. വളരെ ഗൗരവതരമായ വിഷയമല്ലേ? പിണറായി വിജയന്റെ ഭരണത്തിന്റെ കീഴില് കേരളത്തിലെ പോലീസ് എവിടെ എത്തി എന്ന് ചോദിച്ചാൽ കേരളത്തിലെ പോലീസ് മിടുക്കന്മാരായ പോലീസാണ്. പക്ഷെ ഇതുപോലെയുള്ളതായിരിക്കുന്ന കുറെ ആളുകളുണ്ട് പിണറായി വിജയനിൽ വിശ്വസിച്ച് എന്ത് ക്രിമിനൽ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുക്കുന്ന പോലീസുകാർ. ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഭരിക്കുമ്പോ ബഹുമാന്യനായ KPCC പ്രസിഡന്റിന്റെ നാടിനടുത്താണ് മുടക്കോഴി മല. ആ മുടക്കോഴി മലയിൽ പോയി കൊടി സുനിയെ പിടിച്ച് അറസ്റ്റ് ചെയ്യാൻ, നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരാൻ, ഈ വിയ്യൂർ സെൻട്രൽ ജയിലിലേക്ക് കൊണ്ടുവരാൻ നേതൃത്വം കൊടുത്ത പോലീസാണ് UDF ഭരിക്കുമ്പോ. പിണറായി വിജയൻ ഭരിക്കുമ്പോ ഇന്ന് നിങ്ങൾ ആലോചിക്കണം, അന്ന് കൊടി സുനി ഉൾപ്പെടെയുള്ള ആളുകളെ ഇവിടെ വിയ്യൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റിയപ്പോ അന്ന് അർദ്ധരാത്രിയാണ് ജയരാജനും ഇപ്പോഴത്തെ CPM ജില്ലാ സെക്രട്ടറിയൊക്കെ ആ വിയ്യൂർ സെൻട്രൽ ജയിലിൽ ഈ അടിമ പട്ടാളത്തെ കൊട്ടേഷൻ സംഘത്തെ കാണാൻ പോയത്. ഞാൻ അതിലേക്കല്ല വരുന്നത്. പക്ഷെ കൊടി സുനിയെ അറസ്റ്റ് ചെയ്യാൻ, മുടക്കോഴി മലയിൽ പോകാൻ, പ്രതികളെ പിടിക്കാൻ അന്ന് നേതൃത്വം കൊടുത്തത് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ കേരളത്തിന്റെ ആഭ്യന്തര മന്ത്രിയാകുമ്പോ, ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയാകുമ്പോ, പിണറായി വിജയൻ മുഖ്യമന്ത്രിയാകുമ്പോ ഈ കൊടി സുനിയെ ജയിലിലേക്ക് കൊണ്ടുപോകുമ്പോ, ജയിലിൽ നിന്ന് തിരിച്ച് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകും, കോടതിയിലേക്ക് കൊണ്ടുപോകുമ്പോ അവർക്ക് മദ്യം വാങ്ങിക്കൊടുക്കുന്ന പോലീസാണ് പിണറായി വിജയന്റെ പോലീസ്. ഇതുപോലെ പോലീസിനെ തകർത്തതായ ചരിത്രം വേറെയുണ്ടോ? ഇതുപോലെ പോലീസിനെ നികൃഷ്ടമാക്കിയ ഒരു കാലഘട്ടം വേറെയുണ്ടോ? ഒരു ലോക്കൽ ഏരിയ കമ്മിറ്റി, ഒരു ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി പറയാണ്, ഒരു വിഷയത്തിൽ, ഒരു സ്ത്രീയുടെ വിഷയത്തിൽ പോലീസിനോട് പരാതി പറയാൻ ഞങ്ങൾ സ്റ്റേഷനിൽ പോയപ്പോ കൊല്ലത്ത് എന്നെ അപമാനിച്ചു, എന്നെ ഇൻസൾട്ട് ചെയ്തു, എന്നെ പറ്റി വേണ്ടാധീനം പറഞ്ഞു, എന്നെ അപമാനിക്കാൻ ശ്രമിച്ചു. അദ്ദേഹം പത്രപ്രവർത്തകരോട് പറയുമ്പോ പാർട്ടി ഗുണ്ടകൾ വരികയാണ്, ക്രിമിനലുകൾ വരികയാണ് എന്നിട്ട് പറഞ്ഞു. മതി പറഞ്ഞത് പാർട്ടി തീരുമാന. ഞാൻ ചോദിക്കുന്നു, പാർട്ടി തീരുമാനിച്ചാൽ പുറത്തു പറയില്ല. അവസാനം ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിക്കുണ്ടായ അപമാനം ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിക്ക് പറയേണ്ടി വന്നു. അതാണ് കേരളത്തിലെ പോലീസ്. കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകന്മാർക്ക് രക്ഷയില്ല. പോലീസിലെ ക്രിമിനലുകൾ, പോലീസിലെ അഴിഞ്ഞാട്ടം, പോലീസിലെ ഗുണ്ടായിസം, ആ പ്രവർത്തനങ്ങൾ നിങ്ങൾ അനസ്യൂതം തുടരുകയാണ്. അതുകൊണ്ട് പോലീസ് സ്റ്റേഷൻ ഗുണ്ടാ താവളമായി മാറി, ക്രിമിനൽ താവളമായി മാറി. മാത്രമല്ല, പോലീസ് sujith നെ അടിച്ചതിന്റെ CCTV ദൃശ്യം താഴെ CCTV ഉള്ളത് കൊണ്ടാണ് കിട്ടിയത്. അതേ സമയത്ത് മേലെ വെച്ച് ചൂരല് കൊണ്ട് വടികൊണ്ട് 15 അടി ആ കാൽപാദത്തിന്റെ ചുവടെ അടിക്കുമ്പോ അവിടെ CCTV ഇല്ല, അവിടെ CCTV ഇല്ല. പിണറായി വിജയൻ ഭരിക്കുമ്പോ കേരളത്തിലെ ബാത്റൂമും അതുപോലെ ടോയ്ലറ്റിൽ വരെ CCTV വെക്കേണ്ട അവസ്ഥയാണ് കേരളത്തിലെ പോലീസ് സ്റ്റേഷന്. എന്നിട്ട് അതിന്റെ മേലെ നടപടിയുണ്ടോ? നടപടിയുണ്ടോ? നടപടിയില്ല എന്നുള്ളത് മാത്രമല്ല, കുറ്റവാളികളെ സംരക്ഷിക്കാനുള്ള ശ്രമമാണ്. അതുകൊണ്ട് ഞങ്ങൾ പറയുന്നു, വർഗീസ് ഏട്ടനെ പോലെയുള്ള ആളുകൾ കേരളത്തിലെ കോൺഗ്രസിന്റെ മുഖമുദ്രയാണ്. KPCC president ഒരു വലിയ ദൗത്യം ഇവിടെ നിർവഹിച്ചു. കോൺഗ്രസ് പ്രവർത്തകന്മാർ ഒറ്റക്കെട്ടായി സംരക്ഷണത്തിന്റെ കവചം എവിടെ തീർക്കണോ അത് തീർക്കും. അതിന് നേതൃത്വം കൊടുക്കുന്നവരെ പാർട്ടി ചേർത്ത് നിർത്തും. ആ ചേർത്ത് നിർത്തലാണ് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റിന്റെ ഏറ്റവും വലിയ പ്രഖ്യാപനം. ശ്രീ വർഗീസിനെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നിർവാഹക സമിതി അംഗത്തിലേക്ക് ഈ സ്ഥാനക്കയറ്റം നൽകിയത്. മാത്രമല്ല, അത് കേരളത്തിലുള്ള മെസ്സേജാണ്, ടെർമിനേറ്റ് ചെയ്യാത്തതായ മുഖ്യമന്ത്രിക്കുള്ള മെസ്സേജാണ്. ഞങ്ങൾ ഈ ദൗത്യം അവസാനിപ്പിക്കില്ല. അപ്പുറത്ത് നിൽക്കുന്ന കാക്കിയുടുത്ത പോലീസുകാരോട് പറയുന്നു, മര്യാദക്ക് നിന്നില്ലെങ്കിൽ കോൺഗ്രസ് പ്രവർത്തകന്മാരുടെ മേലെ കുതിര കയറാൻ പിണറായി വിജയനെ കണ്ട് കുതിര കയറാനാണ് വ്യാമോഹമെങ്കിൽ പിണറായി ഒന്നും ഉണ്ടാകില്ല. സംരക്ഷിക്കാൻ 2026 ആ ദിവസമെന്ന് പുലർന്നാൽ നടപടി എടുത്തിരിക്കും. ആദ്യത്തെ ക്യാബിനറ്റ് not executive order അതായിരിക്കുമെന്ന് KPCC പ്രസിഡന്റാണ് ഇവിടെ വെച്ചുകൊണ്ട് പ്രഖ്യാപിച്ചത്. അതുകൊണ്ട് ശ്രീ സുജിത്തിനെ സംരക്ഷിക്കാൻ, അദ്ദേഹത്തിന്റെ രുദ്രാക്ഷത്തെ സംരക്ഷിക്കാൻ, അദ്ദേഹത്തിന്റെ ശാന്തിപഥത്തെ സംരക്ഷിക്കാൻ, അദ്ദേഹത്തിന്റെ പൊതുപ്രവർത്തനത്തെ സംരക്ഷിക്കാൻ കോൺഗ്രസ് ഇറങ്ങി തിരിച്ചിരിക്കുന്ന ഈ വലിയ പോരാട്ടം കേരളം മുഴുവൻ ആളിപ്പടരും. ആളിപ്പടരുമ്പോ അതിൽ പിടിച്ചു നിൽക്കാൻ പിണറായി എന്ന് പറയുന്ന ക്രിമിനലുകളെ താങ്ങുന്ന മുഖ്യമന്ത്രിക്ക് സാധ്യമല്ലാതെയാകും എന്നുകൂടെ സൂചിപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.